ബഷീറിയൻ സംഭാഷണങ്ങളിലെ നർമ്മം പോലും മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത തരത്തിൽ സർഗാത്മകവും മൗലികവുമാണെന്ന് സാംസ്കാരിക പ്രവർത്തകനും ബഷീർ സ്മാരക സമിതി വൈസ് ചെയർമാനുമായ എം ഡി ബാബുരാജ് അഭിപ്രായപ്പെട്ടു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നൂറ്റി പതിനെട്ടാമത് ജന്മദിനത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി, ബഷീർ അമ്മ മലയാളം, എം ടി വി ഫൗണ്ടേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയ ജന്മദിനാഘോഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബാബുരാജ്.
മലയാള സാഹിത്യത്തിൽ ബഷീർ സ്വന്തമായ ശൈലിയും ഉള്ളടക്കവും ആവിഷ്കരിച്ചുകൊണ്ടാണ് തന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുള്ളതെന്ന് ബാബുരാജ് പറഞ്ഞു.
കോഴിക്കോടാണ്. അവിടെ ചെല്ലുമ്പോഴാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് ബഷീറിനെയും വൈക്കത്തെയും കുറിച്ചുള്ള ആൾക്കാരുടെ ഒരു താല്പര്യവും ഔത്സുക്യവും മനസ്സിലാക്കി. അങ്ങനെയാണ് ആ പഠനം ഞാൻ ആരംഭിക്കുന്നതും. വൈക്കം സത്യാഗ്രഹവും വൈക്കം മുഹമ്മദ് ബഷീറും വൈക്കം ചന്ദ്രശേഖരൻ നായരും അങ്ങനെ ഒരു ആ ഗണത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കാരെയും ലിസ്റ്റ് ചെയ്ത് പഠിക്കണമെന്നുള്ളൊരു താല്പര്യം വന്നത് ആ വൈക്കംകാരൻ എന്നുള്ള നിലയിലുള്ള ഒരു അഭിമാനബോധം, ലോകത്തോളം ഉയർന്ന നമ്മുടെ ഒരു പൈതൃകം, വൈക്കം സത്യാഗ്രഹം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യ സൃഷ്ടികൾ, ഇതെല്ലാം നമ്മളെ എത്രയോ ധന്യരാക്കി തലമുറകളിലേക്ക് ആ പേരിനെയും അല്ലെങ്കിൽ ആ നാടിനെയും എത്തിച്ച ഒരത്ഭുത മനുഷ്യനായിരുന്നു. സർവാംഗം സർഗാത്മകത കൊണ്ട് നിറഞ്ഞു നിന്ന, ആരിലും അത്ഭുതമുളവാക്കുന്ന ഏറ്റവും അസാധാരണമായ വ്യക്തിത്വത്തിന്റെയും ചിന്തയുടെയും ഒരു പ്രതിഭാസമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല.
നമ്മുടെ ചില എഴുത്തുകാർ പ്രതിബദ്ധതയുടെ പേരിൽ സാഹിത്യ മൂല്യത്തെ തന്നെ ഉപേക്ഷിക്കുമ്പോൾ ബഷീർ അങ്ങനെയായിരുന്നില്ലെന്ന് ബാബുരാജ് കൂട്ടിച്ചേർത്തു. തലയോലപ്പറമ്പ് ഫെഡറൽ നിലയത്തിനുള്ളിൽ വെച്ച് നടത്തിയ ജന്മദിന സമ്മേളനത്തിൽ സ്മാരക സമിതി വൈസ് ചെയർമാൻ മോഹൻ ഡി ബാബു അധ്യക്ഷത വഹിച്ചു. സമിതി ജനറൽ സെക്രട്ടറി പി ജി ഷാജിമോൻ മുഖ്യപ്രഭാഷണം നടത്തി. M T V foundation secretary Arya K Karunakaran, Federal Bank branch head Sangeetha Scindia lion, branch manager M S Indu, സമിതി ജോയിന്റ് സെക്രട്ടറി കെ എം ഷാജഹാൻ കോഴിപ്പള്ളി, ബഷീർ കഥാപാത്രങ്ങളായ സെയ്ദ് മുഹമ്മദ്, ഖദീജ, D Kumari Karunakaran, C G Girijanachari, M K Kannan, Abdul Appanchira, Jessy Varghese, Abdul Kareem, N C Rajendran, Mohandas Galaxy, Anjali V Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.